വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് യുവതാരത്തിൻ്റെ വിയോഗ വാർത്ത. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ലോക ജൂനിയർ റോഡ് ആൻഡ് പാരാസൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിനിടെ സ്വിസ് താരം മ്യൂറിയൽ ഫ്യൂററാണ് അന്തരിച്ചത്. മഴ പെയ്തതിനെ തുടർന്നുള്ള റോഡിലെ നനവാണ് അപകടത്തിലേക്ക് വഴിവെച്ചത്. ഉടൻ തന്നെ താരത്തെ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. മ്യൂറിയൽ ഫ്യൂററിന് പതിനെട്ട് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.